പാമ്പാക്കുട ഫ്രണ്ട്സ് റെസിഡൻസ് അസോസിയേഷന്റെ 15-ാമത് കുടുംബമേള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുഞ്ഞുമോൻ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഉലഹന്നാൻ സി ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ ഉഷ രമേശ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാമ്പാക്കുട ഫ്രണ്ട്സ് റെസിഡൻസ് അസോസിയേഷന്റെ 15-ാമത് കുടുംബമേള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുഞ്ഞുമോൻ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഉലഹന്നാൻ സി ടി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി അനു കുട്ടപ്പൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അനിൽ ജോർജ് നന്ദിയും പറഞ്ഞു. വാർഡ് മെമ്പർ ഉഷ രമേശ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ട്രഷറർ സതീഷ് സി വരവ് ചിലവ് കണക്കും വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. രാജേഷ് ഹാബേൽ ആശംസകൾ നേർന്നു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.